പോയി ഫ്രഷായി വാ, എൻ്റെ കുഞ്ഞിന് വിശക്കുന്നുണ്ടാകും. പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്നു അവൻ. ഭാനു വേഗം കുളി കഴിഞ്ഞു വന്നു. ഇന്ദ്രനും ഫ്രഷായി താഴേക്കിറങ്ങി. അച്ഛനും അമ്മയും അവരെ കാത്തിരിക്കുന്നുണ്ട്. അളക വരാൻ വഴിയില്ലെന്ന് പറഞ്ഞിട്ട് അവളെ കാത്തില്ല. വിഭവങ്ങളെല്ലാം ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇന്ദ്രനും ഭാനുവും ഇരുന്നു. ജയന്തിയമ്മ നിറഞ്ഞ മനസ്സോടെ ആദ്യം ഭാനുവിന് വിളമ്പിക്കൊടുത്തു. അച്ഛനും മകനും ആവശ്യത്തിന് പ്ലേറ്റിലെടുത്തു. ഒത്തിരി വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്നു ജയന്തിയമ്മ. മോളെ, നിറച്ച് കഴിക്കണം കേട്ടോ. ഇനി മുതൽ ഒരു വയറല്ല, രണ്ട് വയറാണ്. ആരോഗ്യമുള്ള കുഞ്ഞിനെ വേണം നമുക്ക്. അതെ, അത് തന്നെ. അച്ഛൻ ശരി വെച്ചുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ഇന്ദ്രനും സദ്യ ആസ്വദിച്ച് കഴിച്ചു. അമ്മേ, ഇന്നത്തെ സദ്യയ്ക്ക് പ്രത്യേക രുചി. കഴിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു ഇന്ദ്രൻ. അതെ, ഇന്ദ്രേട്ടൻ പറഞ്ഞത് ശരിയാണ്. അമ്മയുടെ കൈകൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ടാവാം എല്ലാത്തിനും നല്ല സ്വാദ്. ഇഞ്ചിക്കറി എടുത്ത് നുണഞ്ഞുകൊണ്ട് ഭാനു പറഞ്ഞു. മോൾക്ക് വേണ്ടത് പറഞ്ഞാൽ മതി, അമ്മ ഉണ്ടാക്കി തരാം. ഛർദി ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അളക മക്കളെ വിശേഷം ഉണ്ടായിരിക്കുമ്പോൾ വീട്ടിലെ ഒരു വക കഴിക്കാൻ പറ്റിയിട്ടില്ല. 3 നേരവും ഹോട്ടൽ ഭക്ഷണമായിരുന്നു. എന്താണെന്നറിയില്ല, അവൾക്ക് വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഓക്കാനം. ജയന്തിയമ്മ സൂര്യയുടെയും ചന്ദ്രയുടെയും പ്രസവ സമയം ഓർത്തുകൊണ്ട് പറഞ്ഞു. അത് നല്ല തല്ല് കിട്ടാത്തതിൻ്റെ കുഴപ്പമായിരുന്നു. ഒറ്റ മകളായതുകൊണ്ട് അങ്കിളും ആൻറ്റിയും ലാളിച്ച് വഷളാക്കി വെച്ചുകൊണ്ട്. പിന്നെ അമ്മയും മോശമല്ല. കുഞ്ഞുങ്ങളുണ്ടാകാൻ പോകുന്നെന്നറിഞ്ഞപ്പോൾ മരുമകൾ പിന്നെ തലയിലായിരുന്നല്ലോ. ഇന്ദ്രൻ്റെ അമ്മയെ നോക്കി പറഞ്ഞു. അത് പിന്നെ തറവാട്ടിൽ ആദ്യം പിറക്കാൻ പോകുന്ന കുഞ്ഞ്, അതും ഇരട്ടി മധുരം പോലെ രണ്ടു പേര് ഒത്തിരി ആഗ്രഹിച്ചതാണ് എനിക്ക് ഇരട്ട കുഞ്ഞുങ്ങളുണ്ടാകാൻ. ഇരട്ടപ്പഴം കഴിച്ചാൽ ഇരട്ട കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞത് എത്ര ഇരട്ടപ്പഴമാണ് കഴിച്ചിരിക്കുന്നത്. അതൊക്കെ ഒരു കാലം. ജയന്തിയമ്മ പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. പിന്നെ മോനെ, വൈകിട്ട് ഫുഡ് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ നീ വിളിച്ചു പറയണം. അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ ഭാനു തല ചിരിച്ച് ഇന്ദ്രനെ നോക്കി. ശരി അച്ഛാ, ഞാൻ വിളിക്കാം. ബാറിലെ ഒഴിഞ്ഞ മൂലയിൽ ഇരിക്കുകയാണ് ബിനീഷ്. അവൻ്റെ മുന്നിലെ ടേബിൾ മദ്യക്കുപ്പികൾ കാലിയായിക്കൊണ്ടിരുന്നു. ബോധം മറയും വരെ കുടിച്ചു അവൻ. നാവ് കുഴഞ്ഞുകൊണ്ട് വീണ്ടും ഓർഡർ ചെയ്തപ്പോൾ ജീവനക്കാരൻ ഇനി തരില്ലെന്ന് കർക്കശമായി പറഞ്ഞു. അതിനവിടെ ലഹളയുണ്ടാക്കി അവനെ കോളർ പിടിച്ച് പുറത്താക്കി അവിടെ ഉണ്ടായിരുന്നവർ. കാർ ഓടിക്കാൻ പോലും കഴിയാതെ കാറിൽ തന്നെ ഇരുന്നു അവൻ. അങ്ങനെ ഇരുന്ന് മയങ്ങിപ്പോയി ബിനീഷ്. നിമിഷയുടെ കുഞ്ഞിനെ പാൽ കുടിപ്പിക്കാൻ കൊണ്ടുവന്നു. ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞ ഒരു മിനിറ്റ് നേരം കണ്ടതാണ് കുഞ്ഞിനെ. പിന്നെ ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്. അവൾ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. തൻ്റെ അവസ്ഥ ഓർമ്മയിൽ വന്നുകൊണ്ട് നിമിഷ വിതുമ്പി കരഞ്ഞു. വേണ്ട മോളെ, ചതിയുടെ മുഖം മൂടിയിട്ട നിന്റെ അച്ഛനെ ഇനി നമുക്ക് വേണ്ട. എൻ്റെ മോൾക്ക് അമ്മ മാത്രം മതി. കുഞ്ഞിനെ നോക്കി അത്രയും പറഞ്ഞിട്ട് പാൽ കൊടുത്തു നിമിഷ കുഞ്ഞിനെ ചുണ്ടുകൾ പിളർത്തി പാല് നുണഞ്ഞു കുടിക്കുന്ന കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു അവള്. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ അമ്മ വിഷമിച്ചു നിന്നു.
അനി വരാന്തയിൽ ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. അവൻ്റെ മനസ്സിൽ ഒന്നിനു പുറകെ ഒന്നായി തിരകൾ പോലെ കഴിഞ്ഞ കുറേ മാസങ്ങളായി തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ അലയടിച്ചുകൊണ്ടിരുന്നു. അമ്മ പറയുന്നത് പോലെ ജ്യോതി ഉപേക്ഷിക്കാൻ ഈ അവസ്ഥയിൽ പാടില്ല. താൻ തന്നെ ഇത്ര തകർന്നു പോയി. അപ്പോൾ പിന്നെ അവളുടെ കാര്യം പറയാനില്ല. അവൾ വല്ല കടുങ്കയും ചെയ്താൽ സമാധാനം പറയേണ്ടി വരും. ഈ സമയം അവൾക്ക് വേണ്ടത് വിശ്രമമാണ്. അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയണം. മനസ്സിൽ ഉറപ്പിച്ചു അവൻ. തൽക്കാലം ജ്യോതി കൂടെ നിൽക്കട്ടെ. പെരുവഴിയിലായി പോകും അവളും കുഞ്ഞും. ഒരർത്ഥത്തിൽ താൻ കൂടി കാരണമാണ് അവളുടെ ഈ അവസ്ഥയ്ക്ക്. കുഞ്ഞിനെ അത്രയേറെ സ്നേഹിച്ചു പോയി. വയറ്റിൽ കിടക്കുമ്പോൾ അവൻ അലഞ്ഞു നടക്കണം. നിമേഷയുടെ അച്ഛൻ പറഞ്ഞ പോലെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ടും ഒരാളെപ്പോലും കാണാനോ കേൾക്കാനോ സ്നേഹിക്കാനോ കഴിയാതെ നീറിപ്പോകണം അവൻ. മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു അനി. ഇന്ദ്രപ്രസ്ഥത്തിൽ വൈകിട്ടോടെ എല്ലാവരും എത്തി. അച്ഛൻ്റെ അനിയനും ഭാര്യമാരും മക്കളും അച്ഛമ്മ അമ്മമ്മ എല്ലാവരും അടുത്തടുത്തായതുകൊണ്ട് കേട്ടപാടെ എല്ലാവരും എത്തി. പലഹാരങ്ങളും ഫ്രൂട്ട്സും വാങ്ങിക്കൊണ്ട് സിദ്ധി ഇടയ്ക്ക് വിളിച്ചിരുന്നു. ഫാക്ടറി സമരം തീർപ്പാക്കി തിരിച്ചു വരികയെന്നും പറഞ്ഞുകൊണ്ട് പതിവിലും വൈകിയാണ് അളകെത്തിയത്. അമ്മാമ്മയ്ക്ക് എന്തോ നീരസമുള്ളതുപോലെ തോന്നി ഭാനുവിന്. എന്നാലും അവൾ നല്ല രീതിയിൽ തന്നെ അവരോട് പെരുമാറി. രുദ്രനും ലക്ഷ്മിയും മോനും മാമനും അമ്മായിയും അമ്മാമ്മയും ഒരുമിച്ച് വന്നപ്പോൾ ഭാനു നിറഞ്ഞ കണ്ണുകളോടെ അമ്മമ്മയെ വട്ടം പിടിച്ചു. അമ്മമ്മയുടെ മാറിൽ തല വെച്ച് ഭാനു കൊച്ചു കുട്ടികളെ പോലെ കരഞ്ഞു. മോളെ, എല്ലാത്തിനും ഓരോ സമയമുണ്ട്. ഒരു ജനനം ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്തിന് നടന്നിരിക്കും, യാതൊരു സംശയമില്ല. എൻ്റെ കുട്ടിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. വിഷമിക്കാൻ പാടില്ല ഇനി ഈ സമയത്ത്. അതുകൊണ്ട് ഇനി കണ്ണുനീർ വേണ്ട. ഭാനുവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഭാനുവിൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്ത് തലയിൽ തലോടിക്കൊണ്ട് അമ്മമ്മ പറഞ്ഞു. എനിക്ക് സന്തോഷം കൊണ്ടാണ് അമ്മമ്മേ, എന്നാലും ശാരദേട്ടത്തിക്ക് കൂടെ വരായിരുന്നു, പരിഭവം പറഞ്ഞു ഭാനു. കാവിൽ വിളക്ക് വെക്കണം കുട്ടി, നാഗദൈവങ്ങളെ ഇരുട്ടിലാക്കാൻ ഒട്ടും ഇഷ്ടമില്ല അതല്ലേ? ഭാനുവിൻ്റെ മുഖം പിടിച്ചു ഉയർത്തിക്കൊണ്ട് പറഞ്ഞു അമ്മാമ്മ. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. രാത്രിയോടെ എല്ലാവരും പിരിഞ്ഞു. കിടക്കാൻ നേരമാണ് സിദ്ധി എത്തിയത്. ഇന്ദ്രൻ അനിയനെ കാത്തിരിക്കുന്നുണ്ട്. സിദ്ധി കാർ പാർക്ക് ചെയ്ത് ഇറങ്ങി വന്നു. ഏട്ടനെ കെട്ടിപ്പിടിച്ചു. കൊച്ചുകളൻ ഇത്ര വേഗത്തിൽ കാര്യം നേടുമെന്ന് കരുതിയില്ല. അനിയൻ പറഞ്ഞു കേട്ടപ്പോൾ ചമ്മൽ മുഖത്ത് നിറഞ്ഞു ഇന്ദ്രൻ്റെ. എന്നാലും ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു, പാവേട്ടത്തി ട്രിപ്പ് മുടങ്ങിപ്പോയതിൽ വിഷമം കാണും, സിദ്ധി പറഞ്ഞു. അതിന് നിന്റെ ഭാര്യയല്ല എൻ്റെ ഭാര്യ. ട്രിപ്പ് മുടങ്ങിപ്പോയാ നിന്നെ എടുത്തിട്ട് പെരുമാറുക ആളുക. ഭാനു അതേപോലെയല്ല സിദ്ധി. അവളേറെ ആഗ്രഹിക്കുന്നത് ഒരമ്മയാകാനാണ്. അതിനപ്പുറത്തേക്ക് ഒരു ആഗ്രഹവും അവൾക്കില്ല. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്ത് കെട്ട് സിദ്ധി ഫോൺ എടുത്ത് നോക്കി. മക്കളുടെ ഹോസ്റ്റലിൽ നിന്നാണ്. എന്ത് ഈ സമയത്ത്? സിദ്ധി പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രനും അവനെ നോക്കി. ഫോൺ എടുത്ത് കാതോട് ചേർത്തു സിദ്ധി. മേഡം, എന്ത് ഈ സമയത്ത്? എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും? വെപ്രാളത്തോട് ചോദിച്ചു സിദ്ധി. അടുത്ത് തന്നെ ടെൻഷനോടെ നിൽക്കുന്നുണ്ടായിരുന്നു ഇന്ദ്രനും. അപ്പോഴേക്കും ജയന്തി അമ്മയും അച്ഛനും അവിടെ അടുത്തേക്ക് വന്നു. എന്താ മക്കളെ?
Okay, thank you madam, ഞങ്ങൾ പെട്ടെന്ന് വരാം. മേഡം, മോൾ അടുത്തുണ്ടെങ്കിൽ ഫോൺ കൊടുക്കുമോ? സന്തോഷം കൊണ്ട് സിദ്ധി ഏട്ടൻ്റെ കൈ പിടിച്ചു. മോളെ സൂര്യ പേടിക്കണ്ട കേട്ടോ, അച്ഛനും അമ്മയും കൂടി ഇപ്പം തന്നെ ഇവിടെ നിന്ന് പുറപ്പെടും. മക്കൾ പേടിക്കണ്ട, എൻ്റെ കുട്ടി വലിയ കുട്ടിയായതല്ലേ. സിദ്ധി പറഞ്ഞു കേട്ടപ്പോൾ ജയന്തിയമ്മ നെഞ്ചിൽ കൈവച്ചു. ഭഗവാനെ, എൻ്റെ സൂര്യമോള്. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എടോ, താൻ പറഞ്ഞത് ശരിയാ, 3 സന്തോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ശരിയായി. ഭാര്യ നോക്കി പറഞ്ഞു രാജഗോപാൽ വർമ്മ. അളകയുടെ ഫോൺ റേഞ്ച് പ്രോബ്ലം ഉണ്ട് മേഡം, അതായിരിക്കും കിട്ടാത്തത്. ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്, രണ്ടുപേരെയും കൊണ്ടുവരുന്നുണ്ട്. ഒരാഴ്ച ലീവ് വേണം madam. Okay, thank you madam. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു സിദ്ധി. കേട്ടല്ലോ, നമ്മുടെ സൂര്യമോൾ വലിയ കുട്ടിയായിന്ന്. അളക എവിടെ? ഉറങ്ങിക്കാണും. മേഡം വിളിച്ചപ്പോൾ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ലീവ് ചോദിച്ചിട്ടുണ്ട്, ഒരാഴ്ച തരാമെന്ന് പറഞ്ഞു. സിദ്ധി പറഞ്ഞു. അതെ, കൊണ്ടുവേണം, എന്തായാലും രണ്ടുപേരും ഒരേ സമയത്തെത്തും. എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഒന്നിച്ച് വരുന്നത് കൊണ്ട് ചന്ദ്രമോളും അധികം വൈകാതെയാകും. ഇന്നത്തെ കാലത്ത് ആരും കുട്ടിക്കല്യാണം വിപുലമായി നടത്താറില്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ജയന്തിയമ്മ പറയുന്നത് കേട്ടപ്പോൾ ഇന്ദ്രനും സിദ്ധിയും പരസ്പരം നോക്കി. അതൊന്നും വേണ്ടമ്മേ, നാണക്കേട്, സിദ്ധി പറഞ്ഞു. ഏയ്, അതൊന്നും ശരിയാവില്ല. നമ്മുടെ തറവാട്ടിൽ തന്നെ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ബന്ധുക്കളെ മാത്രം വിളിച്ച ഒരു ചടങ്ങ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സമ്മതിക്കില്ല. ജയന്തിയമ്മ കട്ടായം പറഞ്ഞു. അത് ശരിയാ, മക്കളുടെ ചടങ്ങെല്ലാം അതിൻ്റെതായ രീതിക്ക് നടക്കണം. അച്ഛൻ കൂടി പറഞ്ഞതോടെ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി ഏട്ടനും അനിയനും. അളകി എഴുന്നേൽപ്പിച്ച് പറയട്ടെ, ഇപ്പം തന്നെ പുറപ്പെടണം. പറഞ്ഞുകൊണ്ട് സിദ്ധി വേഗം അകത്തേക്ക് കയറി സ്റ്റെയർ കേസ് ഓടിക്കയറി അവൻ. റൂമിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നുണ്ട്. അകത്തുനിന്നും ലോക്കാണ്. സിദ്ധി വാതിൽ മുട്ടി വിളിച്ചു. ഉറക്കച്ചടവോടെ അളക വാതിൽ തുറന്നു. വന്നോ സിദ്ധി? ഞാൻ ഉറങ്ങിപ്പോയി. കാലത്ത് മുതൽ അലച്ചിലായിരുന്നു. കഴിച്ചില്ലെങ്കിൽ അമ്മയുടെ അടുത്ത് തരാൻ പറ സിദ്ധി, എനിക്ക് നല്ല ഉറക്കം വരുന്നു. പറഞ്ഞുകൊണ്ട് ബെഡിൽ കമിഴ്ന്ന് വീണു അവള്. എടി ബോധമണി, 8 മണി കഴിഞ്ഞാൽ ഫ്യൂസ് പോകുന്ന നിന്നെ എന്ത് ചെയ്യണം ഞാൻ? എടി, മേഡം വിളിച്ചിരുന്നു മക്കളുടെ ഹോസ്റ്റലിൽ നിന്ന്. നമ്മുടെ സൂര്യമോൾ വലിയ കുട്ടിയായിരുന്നു, ഹോസ്റ്റലിൽ വെച്ചാണായത്. വൈകിട്ട് അപ്പം മുതൽ നിന്നെ വിളിക്കുന്നതാണെന്നാ പറഞ്ഞത്. സിദ്ധി പറഞ്ഞു കേട്ടപ്പോൾ കിടന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റ് വളക. സിദ്ധി എന്താ പറഞ്ഞത്? നമ്മുടെ സൂര്യക്കുട്ടി വലിയ കുട്ടിയായിരുന്നോ? അളക സിദ്ധിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, മോൾ ആദ്യം നല്ല കരച്ചിലായിരുന്നെന്നാണ് പറഞ്ഞത്. പിന്നെ മേഡം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഓക്കെ എന്നാണ് പറഞ്ഞത്. സിദ്ധി, നമുക്ക് ഇപ്പം തന്നെ പോകാം. എനിക്കെൻ്റെ മോളെ ഇപ്പം കാണാം സിദ്ധി, നമുക്ക് പോകാം. തിരക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു അളകാം. പോകാം, നീ സമാധാനമായിരിക്ക്, ഞാൻ ഫ്രഷായി വരാം. ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കണം. നീ ഡ്രസ്സ് മാറിക്കോ. പറഞ്ഞുകൊണ്ട് സിദ്ധി ടവലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അളക വേഗം ഷെൽഫിൽ നിന്നും ഡ്രസ്സ് എടുത്ത് വേഗം ഒരുങ്ങി താഴേക്കിറങ്ങി. ജയന്തിയമ്മ സിദ്ധിക്ക് ആഹാരം എടുത്ത് വെച്ച് ടേബിളിൽ കാത്തിരിക്കുന്നുണ്ട്. അമ്മേ, അറിഞ്ഞോ നമ്മുടെ സൂര്യ? ജയന്തിയമ്മയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു അവള്.
അറിഞ്ഞു മോളെ, എൻ്റെ മോളെ കാണാൻ തോന്നുന്നു, പെട്ടെന്ന് പോയി കൊണ്ടുവാ. ഇനി നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഒരു സമാധാനം ഉണ്ടാവില്ല, ജയന്തിയമ്മ പറഞ്ഞു. അപ്പോഴേക്കും സിദ്ധി ഒരുങ്ങി വന്നു. അല്ല, ഏട്ടത്തി എവിടെ അമ്മേ, കണ്ടില്ല? സിദ്ധി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭാനുമോൾക്ക് തലവേദന, കാലത്ത് ഹോസ്പിറ്റലൊക്കെ പോയി വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ പറയാൻ കഴിയില്ല, പലർക്കും പല രീതിയിലാണ് വിശേഷമായി കഴിഞ്ഞാൽ. എല്ലാവരും കൂടി ആയപ്പോൾ ബഹളമായി, അതൊക്കെ കൊണ്ടായിരിക്കും കിടന്നോളാൻ പറഞ്ഞു. സിദ്ധി ഭാനുവിനെ അന്വേഷിച്ചത് ഇഷ്ടപ്പെട്ടില്ല അളകയ്ക്ക്. എങ്കിലും ഒന്നും മിണ്ടാതെ ആഹാരം എടുത്തു കൊടുത്ത് അവൾ സിദ്ധിക്ക്. ഈ സമയം റൂമിൽ ഭാനുവിന് തല മടിയിൽ വെച്ച് ബാം പുരട്ടി കൊടുക്കുകയാണ് ഇന്ദ്രൻ. എന്നാലും ഇന്ന് തന്നെ സൂര്യക്കുട്ടി വലിയ കുട്ടിയത് നന്നായി അല്ലേ ഇന്ദ്രേട്ടാ? അമ്മ പറഞ്ഞ പോലെ ഇരട്ടി മധുരം, ഭാനു പറഞ്ഞു. അതെ, ഇപ്പോഴും സൂര്യമോളും ചന്ദ്രമോളും എനിക്ക് കുഞ്ഞു കുട്ടികൾ തന്നെയാണ്. അവരുടെ ചെറുപ്പമൊന്നും എനിക്കറിയാൻ കഴിഞ്ഞില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒളിച്ചോട്ടം തന്നെയായിരുന്നു ഇവിടെ നിന്നും. എപ്പോഴും അച്ചുവിൻ്റെ ഓർമ്മകൾ കടന്നു വരും. 2 മാസം കൂടെ കഴിഞ്ഞുള്ളൂവെങ്കിലും ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ തന്നു പോയതുകൊണ്ട് നീ എൻ്റെ കൂടെയുള്ള ആശ്വാസത്തിലാണ് ഭാനു ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയുന്നത്. ഇല്ലെങ്കിൽ ഇന്ദ്രന് ഇവിടെ ശ്വാസം മുട്ടുമായിരുന്നു. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് മാറണം, ഇന്ദ്രൻ പറഞ്ഞു. ഭാനു ഒന്നും മിണ്ടാതെ അവനെ കേട്ടിരുന്നു. ഞാൻ താഴെ പോയിട്ട് വരാം, സിദ്ധി പോകാറായെന്ന് നോക്കട്ടെ. ഇന്ദ്രൻ ഭാനുവിന് തല ഉയർത്തി പില്ലോയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും വരാം ഇന്ദ്രേട്ടാ. ഭാനു എഴുന്നേറ്റ് സാരി നേരെയാക്കിക്കൊണ്ട് താഴേക്ക് പോകാൻ ഇറങ്ങി. ഇന്ദ്രൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഭാനു സമ്മതിച്ചില്ല. രണ്ടുപേരും താഴേക്ക് ചെല്ലുമ്പോൾ സിദ്ധി കഴിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. ഏട്ടത്തി കൺഗ്രാറ്റുലേഷൻസ്. ഏട്ടത്തിക്ക് തലവേദനയെന്ന് പറഞ്ഞു, കുറവുണ്ടോ ഇപ്പോൾ? അയ്യോ, ഞാനൊരു കാര്യം മറന്നു, ഏട്ടത്തിക്ക് സ്വീറ്റ്സ് വാങ്ങിയത് എടുക്കാൻ മറന്നു, ഇപ്പം വരാം പറഞ്ഞുകൊണ്ട് സിദ്ധി വേഗം പുറത്തേക്ക് പോയി കാർ ലോക്ക് ഓപ്പൺ ചെയ്ത് പിൻസീറ്റിൽ നിന്നും വലിയ സ്വീറ്റ് ബോക്സ് എടുത്തുകൊണ്ട് വന്നു. ദാ ഏട്ടത്തി, ആര്യാസ് ബേക്കറിയിലെ സ്വീറ്റ്സ് എല്ലാം വാങ്ങിയിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് ബോക്സ് തുറന്ന് പാൽഗോവ എടുത്ത് ഭാനുവിൻ്റെ വായിൽ വെച്ച് കൊടുത്തു സിദ്ധി. ഇത് എൻ്റെ ഏട്ടന് പറഞ്ഞുകൊണ്ട് സിദ്ധി ഒരെണ്ണം ഇന്ദ്രനും കൊടുത്തു. Thanks സിദ്ധി പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവനെ കെട്ടിപ്പിടിച്ചു. ഏട്ടൻ്റെയും അനിയൻ്റെയും സ്നേഹപ്രകടനം കണ്ട് ചൊറിഞ്ഞു വന്നു അളകയ്ക്ക്. എങ്കിലും ഒന്നും മിണ്ടാതെ നിന്നു അവള്. നേരം ഒരുപാടായി, പോയിട്ട് വാ മക്കളെ, ജയന്തിയമ്മ പറഞ്ഞു. സിദ്ധിയും അളകയും യാത്ര പറഞ്ഞിറങ്ങി. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നതുകൊണ്ട് രാത്രി തന്നെ ജ്യോതിയെ റൂമിലേക്ക് മാറ്റി. അനി അവളെ പിടിച്ചു കിടത്താനൊക്കെ സഹായിച്ചു. അവൻ ജ്യോതിയുടെ മുഖത്തേക്ക് നോക്കി. കരഞ്ഞു വീർത്ത മുഖവും കണ്ണുനീർ തുള്ളികൾ ഉണങ്ങി കവിളിൽ പാട് തീർത്തിട്ടുണ്ട്. അവനെന്ന് നോക്കുക പോലും ചെയ്യാതെ രമയുടെ കയ്യിലിരുന്ന സുഖമായി ഉറങ്ങുന്ന തൻ്റെ കുഞ്ഞിനെ നോക്കി അവള്. ഇനി കുഞ്ഞിനെ അടുത്ത് കിടത്തിക്കോ, ഇത്ര നേരം എടുത്തിരുന്നിട്ട് എനിക്ക് നടുവേദന എടുത്തു. ഇങ്ങനെ കുഞ്ഞിനെ ഒന്ന് മാറിയെടുക്കാൻ പോലും ആളില്ലെന്ന് അറിഞ്ഞിരുന്നില്ല ഞാൻ പറഞ്ഞിട്ട് ടർക്കി കൊണ്ട് പൊതിഞ്ഞ കുഞ്ഞിനെ അവളുടെ അടുത്തേക്ക് കിടത്തി രമ. അനസ്തേഷ്യയുടെ ഡോസ് കഴിയും തോറും വേദന അറിയാൻ തുടങ്ങിയിരുന്നു അവൾ. ഒന്നനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ജ്യോതി. സാഷമോളെ പ്രസവിച്ച് കിടക്കുമ്പോൾ ഉണ്ടായ കാര്യം ഓർത്തവൾ. സഞ്ജയുടെ അച്ഛനും അമ്മയും തൻ്റെ അച്ഛനും അമ്മയും ചേട്ടനും ജയന്തി വല്യമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു തനിക്ക് ചുറ്റും. പാൽ കുടിക്കുന്ന സമയം മാത്രമാണ് കുഞ്ഞിനെ തൻ്റെ കയ്യിൽ കിട്ടുക. ഓർമ്മകൾ പോലും മനസ്സിനെ ചുട്ടുപൊള്ളിച്ചു അവളെ. അനി അവളെ നിന്ന് നോക്കിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അനിയുടെ മാറ്റം വല്ലാതെ വേദനിപ്പിച്ചു അവളെ. ഉള്ളുകൊണ്ട് അനിയെ അംഗീകരിച്ചിട്ടില്ല താൻ. എന്നാലും അവൻ്റെ അവഗണന താങ്ങാൻ കഴിയുന്നില്ലിപ്പോൾ.
ബിനീഷ് ബാറിൽ നിന്നിറങ്ങി ഫ്ലാറ്റിലെത്തുമ്പോൾ നേരം വല്ലാതെ ഇരുട്ടിപ്പോയിരുന്നു. കുഴഞ്ഞ കാലടികളുമായി ലിഫ്റ്റിൽ കയറി ഒരു വിധത്തിൽ കീ എടുത്ത് വാതിൽ തുറന്നു. ബെഡിൽ കമിഴ്ന്ന് വീണു അവൻ. ബോധം മറയും വരെ കുടിച്ചിട്ടും ഒന്നും മറക്കാൻ കഴിഞ്ഞില്ല അവന്. അതുകൊണ്ട് തന്നെ അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. എൻ്റെ മോളെ ഒന്ന് കാണാൻ പോലും അനുവദിച്ചില്ല. നീ ഒറ്റ ഒരുത്തനാണ് എല്ലാത്തിനും കാരണം ഇന്ദ്രൻ. നിന്റെ നാവിൽ നിന്ന് സത്യം വീണില്ലായിരുന്നെങ്കിൽ എനിക്കൊന്നും നഷ്ടപ്പെടില്ലായിരുന്നു. ഒരു നിമിഷം കൊണ്ട് എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തി നിന്നെ വെറുതെ വിടില്ല. ഞാൻ സമാധാനമായി ജീവിക്കാൻ അനുവദിക്കില്ല. പിന്നെയും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു അവൻ. നിമിഷ റൂമിലേക്ക് മാറ്റി. അച്ഛനും അമ്മയും അമ്മയുടെ അനിയത്തിയുമായിരുന്ന റൂമിൽ. എല്ലാവർക്കും നിമിഷയുടെ കാര്യം ആലോചിച്ച് വിഷമമുണ്ടായിരുന്നു. അറിഞ്ഞ ബന്ധുക്കളെല്ലാം പല രീതിയിൽ കാര്യത്തെ വിലയിരുത്തി. അവരുടെ അഭിപ്രായത്തിൽ അവൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താനായിരുന്നു. തെറ്റ് ചെയ്യാത്ത ആളുകളുണ്ടോ എന്നതായിരുന്നു അവരുടെ കണ്ടുപിടുത്തം. വെറുതെ മോളുടെ വാശിക്ക് കൂട്ടു നിൽക്കരുത് എന്ന ഉപദേശം വേറെയും. കുഞ്ഞുണ്ട്, വേർപിരിയാൻ വേഗം മരിക്കുമെന്നൊക്കെ. അമ്മയെ തല്ലിയാലും രണ്ട് ഭാഗം പറയും ആളുകൾ എന്നതിൻ്റെ നേർചിത്രം. പക്ഷെ മകളുടെ തീരുമാനം എന്തായാലും അവളുടെ കൂടെ നിൽക്കുമെന്ന് തന്നെയായിരുന്നു നിമിഷയുടെ അച്ഛൻ പറഞ്ഞത്. റൂമിലെത്തിയ നിമിഷ എല്ലാവരോടും ഹാപ്പിയായി സംസാരിച്ചു. തൻ്റെ ഉള്ളിലെ വേദന ആരും അറിയാതിരിക്കട്ടെ എന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് തൻ്റെ മോളെയും തൻ്റെ അടുത്ത് കൊണ്ടുവരാനായി പ്രാർത്ഥിച്ചു അവള്. ഒരസുഖവും വരുത്താതെ തൻ്റെ കുഞ്ഞിനെ തിരികെ തരാൻ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു അവള്. അവളുടെ പ്രാർത്ഥനയുടെ ഫലം എന്നതുപോലെ നേഴ്സ് വന്ന് പറഞ്ഞു കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുവരാൻ, NICUവിലേക്ക് ചെല്ലാൻ. മേമ വേഗം സിസ്റ്ററുടെ കൂടെ പോയി കുഞ്ഞിനെ കൊണ്ടുവരാൻ. വരാന്തയിൽ കൂടി വേഗത്തിൽ നടന്നു അവർ. ബെല്ലടിച്ചപ്പോൾ വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് കുഞ്ഞിനെ അവിടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു സിസ്റ്റർ. ഇപ്പം എല്ലാം നോർമലായി. പിന്നെ ഇപ്പോൾ നല്ല കരച്ചിലാണ്. ശ്വാസം എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് അതൊക്കെ ക്ലിയറായി. ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം വന്നു. പേടിക്കാനൊന്നുമില്ല. പിന്നെ വെയിറ്റ് കുറവുള്ളത് കൊണ്ട് ഒരു മാസം ശ്രദ്ധിക്കണം. കൈ മാറിയെടുക്കാനൊന്നും പാടില്ല. പാൽ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കഴിയുന്നതും എഴുന്നേറ്റിരുന്നുകൊണ്ട് കൊടുക്കാൻ പറയണം. പിന്നെ ഇനി നാളെ സാർ വന്ന് പറയും. സിസ്റ്റർ പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി മേമയ്ക്ക്. കുഞ്ഞിനെ വാങ്ങി റൂമിലെത്തി. സിസ്റ്റർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മേമ പറഞ്ഞു. കുഞ്ഞിനെ കാണാൻ ആകാംക്ഷയോടെ എഴുന്നേറ്റിരിക്കുന്നുണ്ട് നിമിഷ. വേദനയുണ്ടെങ്കിലും തൻ്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ എല്ലാ വേദനകളും നീങ്ങിപ്പോയതുപോലെ തോന്നി അവൾക്ക്. ഇരു കൈകളും നീട്ടിപ്പിടിച്ചുകൊണ്ട് കുഞ്ഞിനെ വാങ്ങി മാറോട് ചേർത്ത് നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു നിമിഷ. അവളുടെ കണ്ണുകളിൽ നിന്നും അടർന്നു വീണ ഒരു തുള്ളി കണ്ണുനീർ കുഞ്ഞിൻ്റെ കവിളിൽ വീണു. അമ്മയുടെ പൊന്നെ, അമ്മയ്ക്ക് അമ്മയുടെ പൊന്നു മാത്രം മതി മോളെ. അമ്മയ്ക്ക് മോളും മോക്ക് അമ്മയും. നിമിഷ വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു കേട്ടപ്പോൾ അച്ഛനും അമ്മയും മേമയും ഒന്നും മിണ്ടാൻ കഴിയാതെ നിന്നു. എൻ്റെ മോളിപ്പോൾ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇപ്പോൾ നീ നിൻ്റെ ആരോഗ്യം കുഞ്ഞിൻ്റെ ആരോഗ്യവും ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം പിന്നീട് വരുന്ന കാര്യമാണ്. അച്ഛൻ മകളുടെ നെറുകയിൽ നിന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞു ചിണുങ്ങി കരയാൻ തുടങ്ങി. വിശന്നിട്ടായിരിക്കും മോളെ, പാല് കൊടുക്കാം. അമ്മ പറഞ്ഞപ്പോൾ അച്ഛൻ പുറത്തേക്കിറങ്ങി. വരാന്തയിലെ ബെഞ്ചിൽ പോയിരുന്ന് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു അയാൾ.
ഇന്ദ്രന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടക്കുകയാണ് ഭാനു. രാത്രി ഏറെ വൈകിയും ഉറക്കം വരുന്നില്ല അവൾക്ക്. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് കിടക്കുകയാണ് ഇന്ദ്രൻ. ഭാനു, നിനക്ക് ഉറക്കം വരുന്നില്ല അല്ലേ? ഇന്ദ്രൻ്റെ വാക്കുകൾ കേട്ട് ഭാനു മിഴികൾ മാത്രം ഉയർത്തി അവനെ നോക്കി. ഇല്ല ഇന്ദ്രേട്ടാ, സന്തോഷം കൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. എൻ്റെ കുഞ്ഞ്, എൻ്റെ സ്വപ്നം, ആഗ്രഹം എല്ലാം ഭഗവാൻ നടത്തി തരാൻ പോകുന്നു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയിരുന്ന എൻ്റെ സ്വപ്നം എല്ലാം ഇന്ദ്രേട്ടൻ എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ തറവാട്ടിലെ എൻ്റെ മുറിയിൽ ഭ്രാന്തിയെ പോലെ ജീവിച്ച് തീരേണ്ടവളായിരുന്നു ഞാൻ. ഭാനു വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. ഭാനു, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി വീണ്ടും വീണ്ടും അത് പറഞ്ഞിരിക്കേണ്ട. എനിക്കറിയാം തൻ്റെ വികാരങ്ങൾ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ നമ്മുടെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം പൂർണ്ണമാകാൻ വരുന്ന കുഞ്ഞ്. ഇന്നലെ നമ്മുടെ ജീവിതത്തിൽ നിന്നും കഴിഞ്ഞുപോയി. നാളെ എന്തോ എന്നറിയില്ല. ഇന്നലേക്കും നാളേക്കും ഇടയ്ക്കുള്ള ഇന്നിൽ നമുക്ക് ജീവിക്കാം ഭാനു. സുഖങ്ങളും ദുഃഖങ്ങളും പരസ്പരം പങ്കുവെച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അതെ, ഇന്ദ്രേട്ടൻ പറഞ്ഞത് ശരിയാണ്. പിന്നെ അടുത്ത ആഴ്ച മാമനെയും മാമിയും കൂട്ടിക്കൊണ്ട് പോകാൻ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം തറവാട്ടിൽ പോയി വന്നതല്ലേ ഉള്ളൂ. ഒരാഴ്ച അവിടെ നിന്നിട്ട് തിരികെ വന്നാൽ മതി എന്നാണ് ജയന്തിയമ്മ പറഞ്ഞത്. അമ്മമ്മ കുറേ ചോദിച്ചപ്പോഴാണ് ജയന്തിയമ്മ സമ്മതം മൂളിയത്. ഭാനു പറഞ്ഞു കേട്ടപ്പോൾ പെട്ടെന്ന് മുഖം മാറി ഇന്ദ്രൻ്റെ. വേറെ പണിയില്ല, ഒരാഴ്ച അവിടെ പോയി നിൽക്കാൻ. തന്നെ ഞാൻ കൊണ്ടുപോകാം. ഒരു ദിവസം വേണമെങ്കിൽ അവിടെ നിൽക്കുകയും ചെയ്യാം. ഞാനും കൂടി തിരികെ പോരുമ്പോൾ എൻ്റെ കൂടെ വന്നോണം. അല്ല പിന്നെ പറഞ്ഞുകൊണ്ട് അവളെ തല നെഞ്ചിൽ നിന്നും ഉയർത്തി പില്ലോയിൽ വെച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്ന് കൺപോളകൾ അടച്ചു പിടിച്ചു ഇന്ദ്രൻ. ദേഷ്യം വന്നല്ലോ കണ്ണാ, നിന്റെ അച്ഛൻ ഇന്ദ്രജിത്ത് വർമ്മയ്ക്ക് അമ്മ ഇന്ന് മാറി നിൽക്കുന്നത് പോലും നിന്റെ അച്ഛന് ചിന്തിക്കാൻ കഴിയുന്നില്ല മോനെ. ഇനി എൻ്റെ കണ്ണമ്മൻ വന്നു കഴിഞ്ഞാൽ കുശുമ്പ് കയറുമല്ലോ അച്ഛന്. എൻ്റെ മോനെ അമ്മ സ്നേഹിക്കുന്നത് കണ്ടിട്ട് പറഞ്ഞുകൊണ്ട് ഭാനു തിരിഞ്ഞു കിടന്ന ഇന്ദ്രനെ വട്ടം പിടിച്ചുകൊണ്ട് അവൻ്റെ നഗ്നമായ പുറത്ത് ചുംബിച്ചു. അതെ, കുശുമ്പ് തന്നെ എനിക്ക്. ഒരുപാട് കാലം നെഞ്ച് നീറി നടന്നതാണ് ഇന്ദ്രൻ. ചുറ്റിനും എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തവനെ പോലെ ഇപ്പോഴാണ് മനസ്സറിഞ്ഞ് ഇന്ദ്രൻ ചിരിക്കാൻ തുടങ്ങിയത്. അത് സ്നേഹം പകർത്തു നൽകാൻ മനസ്സിൽ തോന്നിയ ആദ്യ പ്രണയത്തെ സ്വന്തമാക്കിയപ്പോൾ തന്നെ. ഇപ്പോൾ ഇന്ദ്രൻ്റെ ലോകം എന്ന് പറയുന്നത് നീ നമ്മുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുമാണ്, ഇന്ദ്രൻ്റെ ജീവൻ്റെ അംശം. ആർദ്രമായി പറഞ്ഞുകൊണ്ട് അവളെ ഇറുക്കെ പുണർന്നു ഇന്ദ്രൻ. ശ്വാസം മുട്ടുന്ന തരത്തിൽ അവൻ്റെ കരവലയത്തിൽ ഒതുങ്ങി നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചു ഭാനു. തൻ്റെ ലോകമായ അവനിലേക്ക് സ്വയം ചുരുങ്ങിക്കൊണ്ട്. ആ രാത്രി ഉറക്കമില്ലാതെ ഒരാൾ കൂടി അലയുന്നുണ്ടായിരുന്നു, പൂർണിമ. അവളുടെ മനസ്സിൽ ഭാനുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നതും ടേബിളിലിരുന്ന ഫ്ലവർ വേസ് ചുമലിലേക്ക് ആഞ്ഞെറിഞ്ഞു അവൾ. മുരണ്ടുകൊണ്ട് പറഞ്ഞു അവൾ, നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇന്ദ്രേട്ടനേറെ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് കാത്തിരുന്ന ആ കുഞ്ഞ് ജീവനോടെ പിറക്കാൻ അനുവദിക്കില്ല ഈ ഭൂമിയിൽ. അവളുടെ മുഖം ചുവന്നു.